ഹായ് ഓൾ, തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മളിന്നൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മത്തി വറ്റിച്ചത് അല്ലെങ്കിൽ ചാള വറ്റിച്ചത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നിരുന്നാലും ഫ്രഷേഴ്സായിട്ടുള്ള, അതായത് കുക്കിങ്ങിലേക്ക് കുക്കിംഗ് പഠിച്ചു വരുന്നവരുണ്ടെങ്കിലോ അങ്ങനെ അറിയില്ലാത്തവരുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ രീതിയിലാണ് വെറൈറ്റി എന്തെങ്കിലും ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരോ ഇനി ബാച്ചിലേഴ്സായിട്ട് ജീവിക്കുന്നവർക്കൊക്കെ എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമ്മൾ ആദ്യം കാണിച്ചതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കടുക്, ഉലുവ, പുളി, വെള്ളം, ഓയിൽ, ഇത്ര സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും മീൻകറിയൊക്കെ മൺചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ സ്വാദ് കൂടുതലാണല്ലോ. അപ്പോൾ മൺചട്ടി വെച്ചു, അതിലേക്ക് ഓയിലൊഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കുവാണ് നമ്മൾ. ഇതിന് നമ്മൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചട്ടി എന്താണോ അത് യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ ഇവിടെ 2 പേർക്ക് വേണ്ട, അതായത് നമ്മളിവിടെ വീട്ടിൽ 2 പേരെ ഇപ്പോൾ ഉള്ളൂ നിലവിൽ. അപ്പോൾ 2 പേർക്ക് വേണ്ട ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതായത് കറക്റ്റ് 2 പേർക്ക് വേണ്ടതല്ല, കുറച്ച് കൂടുതലുണ്ടാവും. നമുക്ക് നെക്സ്റ്റ് ഡേയും നമുക്ക് കൂട്ടാൻ പാകത്തിനുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഇത് വെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബാച്ചിലേഴ്സായിട്ട് ഒക്കെ താമസിക്കുന്നവർക്ക് വളരെ ഈസി ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഉലുവ. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഉലുവ കരിഞ്ഞു പോകാൻ പാടില്ല. ഉലുവ കരിഞ്ഞാലത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കറിക്ക് കയ്പ്പ് വരും. അപ്പോൾ മീൻ കറി കഴിച്ചിട്ടിരിക്കും നമ്മൾ ഉലുവ കരിഞ്ഞു പോയാൽ. അപ്പോൾ അത് കരിയാതെ ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ എല്ലാം പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മളതിലേക്ക് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കും. നിങ്ങൾ ഫസ്റ്റ് ടൈം കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ ഈ ചട്ടിയൊക്കെ ഇങ്ങനെ ചൂടായിട്ടിരിക്കുകയാണ്, എണ്ണയും നല്ല തിളച്ചിരിക്കിടക്കുകയാണ്, അതിലേക്ക് നമ്മൾ പൊടി ഇടുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു ചെറിയ ബൗളിലേക്ക് ആവശ്യത്തിന് വേണ്ട പൊടികൾ, അതായത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എടുത്തിട്ട് ആവശ്യത്തിന് പാകത്തിന് ഉപ്പും അതിലേക്ക് ചേർത്തോളൂ. എന്നിട്ട് വെളിച്ചെണ്ണയോ കുറച്ച് വെള്ളമോ ചേർത്ത് അതിനെ ഒരു കുഴമ്പ് പരുവത്തിലാക്കുക. പേസ്റ്റല്ല, കുറച്ച് ലൂസായിട്ടുള്ള പരുവത്തിനാക്കിയിട്ട് ആ പേസ്റ്റ് നിങ്ങളിതിലേക്ക് ആഡ് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇതിടുമ്പോഴത്തേക്കുള്ള ആ കരിഞ്ഞു പോകുന്ന ആ ഒരു പ്രശ്നം നമ്മൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും. ഇവിടെ നമ്മൾ ഡയറക്റ്റാണ് ചെയ്തിരിക്കുന്നത്. പൊടികൾ ഡയറക്റ്റ് ഇട്ടു. അതിന് ശേഷം അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് അതിൻ്റെ ആ പച്ചക്കുത്ത് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് പുളി നമ്മൾ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, ആ വെള്ളം ഒഴിച്ചു. പിന്നീട് കുറച്ചുകൂടി വെള്ളം, നമ്മൾ കറിക്ക് വേണ്ട ആ വെള്ളം കൂടി ഒഴിച്ച് ആണ് ഇപ്പോൾ ഇത് വെക്കുന്നത്. ഇനി ഇത് തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് ചേർത്ത് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ആ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പൊടി അങ്ങ് കരിഞ്ഞു പോവില്ല. ആ പൊടി പാകത്തിന് മൂത്ത് കിട്ടുമ്പോഴത്തേക്കും നമുക്ക് പുളിവെള്ളം ചേർക്കാവുന്നതാണ്. അപ്പോൾ അതൊരു ഈസി ടിപ്പാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ഞാൻ കുക്കിംഗ് പഠിച്ചു വന്ന ആ സ്റ്റാർട്ടിങ് ടൈമിലൊക്കെ ഞാൻ യൂസ് ചെയ്തിരുന്ന ഒരു മെത്തേഡായിരുന്നു അത്. ഇനി ഇത് നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. തിളച്ചതിന് ശേഷമാണ് നമ്മളിതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളച്ച് വന്നപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുന്നുണ്ട്. വെട്ടി തിളച്ച് വന്നതിന് ശേഷമാണ് ഇതിലേക്കിപ്പോൾ മീൻ കഷ്ണങ്ങൾ നമ്മൾ ചേർക്കാൻ പോവാണ്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന മീൻ കഷ്ണങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്ത് തിളച്ചുകൊണ്ടിരിക്കുന്ന ഗ്രേവിയിലേക്ക് അത് ചേർത്തിട്ട് നമ്മളിതിനെ കവർ ചെയ്ത് വെച്ച് അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യും. അപ്പോൾ അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നത് വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ. Then അതിന് ശേഷം നമ്മൾ, കാരണം നമ്മൾ മീൻ വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്, ഇതിനകത്ത് ഇത്രയും വെള്ളമുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വെന്ത് വരുമ്പോഴത്തേക്കും ഈ വെള്ളം വറ്റി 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 വരണം. അല്ലെങ്കിൽ നമ്മുടെ മീനിന് നമ്മൾ പിന്നെ മീൻ പാകത്തിന് വെന്തതിന് ശേഷം വെള്ളം വറ്റിക്കാൻ നിന്നാലത്തെ പ്രശ്നം നമ്മുടെ മീൻ വെന്ത് വല്ലാണ്ട് പോകും. അപ്പോൾ അതിനുകൊണ്ട് നമ്മളിത് മാക്സിമം ടൈം കൂടുതൽ സമയവും തുറന്ന് വെച്ചേക്കുകയാണ്. ഇത് തുറന്ന് വെച്ച് നമ്മൾ വെള്ളം വറ്റിച്ച് വറ്റിച്ചെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പോലെ തന്നെ ഇത് നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളിത് ഓഫ് ചെയ്യുവാണ്. അപ്പോൾ ഇപ്പം ഈ കാണുന്ന കൺസിസ്റ്റൻസിന്ന് ഇനിയും ഇതിൻ്റെ ഗ്രേവി കുറച്ചുകൂടെ കുറയും, നല്ലോണം വറ്റി വരും. കാരണം ചട്ടിയാണ്, ചട്ടി ചൂടാറുമ്പോഴത്തേക്കും ആ വെള്ളം കുറച്ചുകൂടെ വലിയും. ഓക്കെ,
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. So please like and subscribe. Thank you for watching. Have a nice day.